സുഹൃത്തുക്കളെ, AgriFarm&Tech YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ബഹ്റൈൻ്റെ മറ്റൊരു വില്ലേജ് farming കാഴ്ച കാണാൻ വേണ്ടി. ഇവിടെ പോയിട്ട് നമുക്ക് കുറച്ച് കൃഷി കാഴ്ചകൾ കണ്ടുവരാം. കൃഷിയുടെ തൊട്ടരികത്ത് ബഹ്റൈനിലെ സീഫ് കോട്ട കാണാം. ഇവിടെ ഒരുപാട് വിസിറ്റേഴ്സ് വരുന്നുണ്ട് കാണാൻ, കോട്ട കാണാനും ഇവിടുന്ന് പച്ചക്കറികൾ വാങ്ങാനും. മനോഹരം, ബ്യൂട്ടിഫുൾ വ്യൂ, ഗ്രീനറി. ഗ്രീൻ ഹൗസിൻ്റെ മറ്റൊരു ഡോർ. ഇവിടെ ചീര കാണാം. ബർബിയർ വിളവെടുക്കാറായി, വിളവിനായിട്ട് റെഡിയായിരിക്കുന്ന ബർബിയർസ്. നല്ല ടേസ്റ്റാണ് സലാഡിൽ. ഇതിൻ്റെ കൂടെ നാരങ്ങയും ഒഴിച്ച് കഴിക്കാൻ. ഇതൊരു ലീഫാണ്. ഇതും സലാഡിന് ഉപയോഗിക്കുന്ന ഒരു ലീഫ്. സുഹൃത്തുക്കളെ, ഇവിടെ ഒരുപാട് മുളി കൃഷി ചെയ്യുന്നുണ്ട്, റാഡിഷ്. ഈ ഫാമിൽ വന്ന് നമുക്ക് ലൈവായി പച്ചക്കറികൾ വാങ്ങിക്കാം. അവർ വിളവെടുത്ത് നമുക്ക് തരും. അവിടെ ഒരുപാട് വിസിറ്റേഴ്സ് കാണാനും പർച്ചേസ് ചെയ്യാനും വരുന്നുണ്ട്. നമുക്ക് റാഡിഷ് വിളവെടുക്കാം. Very beautiful view. Beautiful.
Coriander, onion. ഇവിടെ വന്ന് കോട്ട കാണാം. പച്ചക്കറി കൃഷിപ്പാടം കണ്ട് പച്ചക്കറികൾ വാങ്ങിച്ച് നമുക്ക് പോകാം. ഇതൊക്കെ മല്ലി. ആ റോഡാണ്. അവിടെ ഇന്ന് ഭയങ്കര ബിസിയാണ്. കസ്റ്റമേഴ്സ് വെജിറ്റബിൾസ് വാങ്ങിക്കാൻ വന്നിരിക്കുന്നു. മരത്തിൻ്റെ അടിയിലൂടെ പോകാം. വാ, ഫാന്റാസ്റ്റിക്. ഇവിടെ കൃഷി, ഇവിടെ കോളിഫ്ലവർ റെഡി ആയിരിക്കുന്നു. വാ, ഓൾമോസ്റ്റ് റെഡി ആയിരിക്കുന്നു. No, not cauliflower, cabbage. വിളവെടുക്കാറായിട്ടുള്ള cabbage. Green ഹൗസിൻ്റെ ഇടയിൽ ക്യാബേജ്, കോളിഫ്ലവർ കൃഷിയുണ്ട് ഇടയിലൂടെ. അത് പ്രകാശം, വെളിച്ചം കൂടുതൽ ആവശ്യമുള്ള, പ്രകാശം കൂടുതൽ മിതമായ ആവശ്യമുള്ളത് ഗ്രീൻ ഹൗസിനകത്ത് ചെയ്യും. വലിയ green house, complete green house. ഇവിടെ കൂടുതലായും ഗ്രീൻ ഹൗസിനകത്ത് ഫുൾ പച്ചക്കറി കൂടുതലായും കാണാൻ പറ്റുന്നത് സലാഡ്സ്, ലീവ്സ്.
അങ്ങ് ദൂരെ കിടക്കുന്ന ഗ്രീൻ ഹൗസ്. ഇതൊരു വെജിറ്റബിൾസ് എന്താ അറിയില്ല. ബീട്രൂട്ട് കാണാം. ഇത് ക്യാരറ്റ്. ഈ കൃഷി പടത്തം നമുക്ക് ലൈവായിട്ട് പർച്ചേസ് ചെയ്യാം. ഇവിടുന്ന് അവർ നമുക്ക് ആവശ്യമുള്ള ക്യാരറ്റുകൾ മറ്റ് പച്ചക്കറികളും ഹാർവെസ്റ്റ് ചെയ്ത് തരും. ഇവിടെ കാണാം കോളിഫ്ലവർ, വിളവെടുക്കാറായ കോളിഫ്ലവർ. കുറേ ഓൾറെഡി ഹാർവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞു. ഫ്രഷ് കോളിഫ്ലവർ നമുക്ക് ആവശ്യമുള്ളത് ഫാമേഴ്സിനോട് പറഞ്ഞാൽ പ്ലക്ക് ചെയ്ത് തരും. ലൈവ് നമുക്ക് തന്നെ പ്ലക്ക് ചെയ്യാം. ഇതെല്ലാം കസ്റ്റമർ വാങ്ങിച്ചുകൊണ്ട് പോയതാണ് കുറേ എണ്ണം. വാ, ഫ്രഷ്. കോട്ടയിലൂടെ സൈഡിലൂടെ ചുറ്റും നമുക്ക് കുതിര സവാരി റൈഡിംഗ് ഉണ്ട്. ഒരുപാട് വിസിറ്റേഴ്സ് വരുന്നുണ്ട് ഈ ഏരിയയിൽ. സീഫ് കർസഖാൻ ഏരിയ, ബഹ്റൈനിലെ സീഫ് കർസഖാൻ ഏരിയ. അത് സീഫ് കോട്ടയാണ് ആ കാണുന്നത്. സീഫ് കോട്ട ഒരു വലിയ കോട്ടയാണിത്. അത് കാണാൻ ഒരുപാട് കോട്ടയ്ക്കകത്ത് കുറേ സ്ഥലങ്ങളുണ്ട് കാണാൻ. ഇതൊക്കെ കൃഷിക്കാർ ഹാർവെസ്റ്റ് ചെയ്യുന്നുണ്ട്. Radish, carrot, cabbage, cauliflower, onion, ഒരുപാട് കൃഷികളുണ്ട്. Very beautiful flowers. ഇത് കൊരിയണ്ടറാണ്. കൊരിയണ്ടർ വിത്തിനായിട്ട് ഉപയോഗിക്കുന്നതാണ്.
അതിലിപ്പോൾ ഫ്ലവർ വന്നിട്ടുണ്ട്. ഇത് വിത്തിനായിട്ട് അവർ റെഡിയാക്കി വെച്ചേക്കാം. ഈ ഗാർഡന്റെ മറ്റൊരു സൈഡിലുള്ള കാഴ്ച. വാ, എന്ത് മനോഹരം! ചെറിയ മരങ്ങളും അതിനിടയിൽ ഒരുപാട് കൃഷികളാണ്. ഇവിടെ ഒരു വെജിറ്റബിൾസ് കാണാം. അവിടെ അത് പോയി നോക്കാം. കൂടുതലും സലാഡ്. ഇതൊരു വേറൊരു സലാഡിന് ഉപയോഗിക്കുന്ന സലാഡ് പ്ലാന്റ്. ഇത് നല്ല വിലയുള്ള പ്ലാന്റാണ്. I don't know name. What is the name of this plant? Oh, fantastic. ഇവിടുത്തെ ഫാമേഴ്സ് പറഞ്ഞു ഇതിന്റെ പേര് കീൽ, കീൽ എന്ന ഓൺലി ലീഫാണ്. അടിപൊളിയായി വളരുന്നുണ്ട്. ഫ്രഷ് വെജിറ്റബിൾസ്, ഇവിടെ ഉണ്ടാക്കിയ വെജിറ്റബിൾസ് ഇവിടെ തന്നെ കടയിൽ നിന്ന് നമുക്ക് വാങ്ങിക്കാം. കുതിരകളുണ്ട്, ഇഷ്ടംപോലെ കുതിര. മാഷാ വാ, സൂപ്പർ കുതിര. കുതിരന്റെ ഒരു നല്ലൊരു ഫീലിംഗ് ആണ് ഇവിടെ വന്ന് കാണാൻ. നല്ല ഫ്രഷ് പച്ചക്കറികളും ഇവിടെ വന്ന് നമുക്ക് വാങ്ങിക്കാം. Very beautiful. ഈത്തപ്പന മരത്തിന്റെ അടിയിൽ വളരുന്ന പച്ചക്കറികൾ. ബഹ്റൈന്റെ വില്ലേജ് ഫാം. സുന്ദരമായ കാഴ്ച. ഇവിടെ ചെറിയ കടകളുണ്ട്, ഇവിടുന്ന് നമുക്ക് പർച്ചേസ് ചെയ്യാം.
ബദാം, അത്തി. അവിടെ നമുക്ക് കർഷകർ പ്ലാന്റിങ് ചെയ്യുന്നത് കാണാം. സുഹൃത്തുക്കളെ, ഇതുപോലുള്ള മറ്റൊരു നല്ല വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Thank you for watching. Thank you.